മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങൾ ആയുധമാക്കാൻ പ്രതിപക്ഷം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സി പി എം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണെന്ന ആരോപണമാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും യു ഡി എഫ് നേതൃത്വം ആരോപിക്കുന്നു.
സജി ചെറിയാന്റെ പ്രസ്താവന ആയുധമാക്കി സി പി ഐ എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. സി പി ഐ എം വർഗീയത പ്രചരിപ്പിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസക്കുറവാണ് സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് കാരണമെന്ന് മുസ്ലിം ലീഗ് കുറ്റപ്പെടുത്തി.
ഗവൺമെന്റിൽ ഇരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസ കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല.
സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. സജി ചെറിയാന്റെ നിലപാടുകൾ ആപത്കരമാണെന്നും കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
മുഖ്യമന്ത്രിയുടെ വാക്കുകളെ തുടർന്നാണ് ഇന്നലെ സജി ചെറിയാൻ വളരെ ആപൽക്കരമായ, അപകടകരമായ ഒരു പ്രസംഗം ആലപ്പുഴയിൽ നടത്തിയത്.
വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്നവരുടെ കൈകളിലേക്ക് ഒരു തീപ്പന്തമാണ് ഇവർ എറിഞ്ഞു കൊടുക്കുന്നത് എന്നിവർ തിരിച്ചറിയണം.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.